Shri Pinarayi Vijayan to say a few words on this occasion.
ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി, ബഹുമാനരായ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻജി, കേന്ദ്രമന്ത്രി വി മുരളീധരൻജി,
ജിയേ നമോ ജിയേ നമ നമോ ജിയേ. വിവരമില്ലാ പൈതലാണേ, പിച്ചച്ചട്ടിന്ന് വാരിക്കഴിക്കുന്ന പ്രാക്ക് വിട്ടവനാണ്, നിന്നെ വലയ്ക്കല്ലേ നട്ടെല്ലൊടിക്കല്ലേ ജിയോ ജീ ജി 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 ജി.
അമിത്ഷാ, നരേന്ദ്രമോദി.
അത് ആരിഫ് മുഹമ്മദ് ഖാന് പിണറായി വിജയനെ മനസ്സിലാകാഞ്ഞിട്ടാണ്.
ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി, ആരിഫ് മുഹമ്മദ് ഖാൻജി, വി മുരളീധരൻജി.
ജിയുടെ പവർ അങ്ങനെ തമ്പ്രാൻ ജി തിരിച്ചറിയുകയാണ് സുഹൃത്തുക്കളെ. കേരള ഖജനാവിന്റെ സ്വന്തം ഖജാൻജി 6G വേഗതയിൽ വായന തുടങ്ങുകയായി.
ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണത്തെ തുടക്കം മുതൽക്ക് തന്നെ സഹായിക്കാൻ കഴിഞ്ഞിട്ടുള്ള സംസ്ഥാനമെന്ന നിലക്ക് കേരളത്തിനിത് അഭിമാനകരമായ നിമിഷമാണ്.
മോനെ,
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഇത്തരുണത്തിൽ ചരിത്രമൊന്ന് പരിശോധിക്കുവാൻ കുറച്ചു വർഷങ്ങൾ ജി പിന്നോട്ട് നടന്നു, ഒറ്റയ്ക്ക്. മേലോട്ട് റോക്കറ്റ് വിട്ടാൽ ഇവിടെയുള്ളവരുടെ വിശപ്പ് മാറുമോ എന്ന ഗുണനിലവാരമുള്ള ചൊറിച്ചിൽ ഭാരതത്തിനായി സംഭാവന ചെയ്ത ആ സുവർണ നാളുകൾ ഒരനൈച്ഛിക പ്രതിഭാസമെന്ന പോലെ വിനയ കുനയ ജിയുടെ ചുവന്ന ചിന്തകളിൽ മിന്നിമാഞ്ഞു. ഒരു ദീർഘനിശ്വാസം വായിലൂടെ വിഴുങ്ങി തുടരുകയാണ്.
രാജ്യത്തിന്റെ പൊതുവായ വികസനത്തിൽ കേരളം നൽകുന്ന മികച്ച പിന്തുണയുടെ ഉദാത്തമായ ദൃഷ്ടാന്തമാണിത്.
അടിപൊളി.
രാജ്യത്തിന്റെ പൊതുവായ വികസനത്തിനുതകുന്ന തന്റെ മിടുക്കുകൾ അക്കമിട്ടു നിരത്താൻ വീണുകിട്ടിയ അവസരമല്ലേ മൺവീണമീട്ടി ആവിയാക്കിയ കോടികൾ, മന്ത് സ്റ്റെപ്പ് എന്ന മാതൃകാപരമായ നൂതനാശയം, പൂച്ചട്ടി, ഹെൽമറ്റ് തുടങ്ങിയവ ഉപയോഗിച്ചുള്ള പ്രാഥമിക ചികിത്സാ രീതി, അങ്ങനെ ലാവ്ലിൻ കേസ് പോലെ നീളുന്ന കേമിടുക്കുകൾ. കയ്യടി പ്രതീക്ഷിക്കുകയാണ് കുബുദ്ധിജി. കാത്തുനിന്നു വാങ്ങിയ കയ്യടിയിൽ പുളകിതനായി വീണ്ടും മുന്നോട്ട്.
മേക്ക് ഇൻ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി മെയ്ഡ് ഇൻ കേരള മാറുന്നതിന്റെ ഉദാഹരണവുമാണിത്.
ആഞ്ജനേയ സ്വാമി.
ഒരർത്ഥത്തിൽ കേരള മേക്കിംഗ് ഇന്ത്യ എന്ന് പറയാം. ജവാനും ഭാഗ്യക്കുറിയും ഒത്തൊരുമിച്ച് വാർത്തെടുത്ത കേരളം ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്നതിൽ നമുക്ക് അഭിമാനിക്കാം.
K Rail made in Kerala ഇവിടെ വിജയം കണ്ടതിന്റെ ഭാഗമായി കൊൽക്കത്ത, കാൺപൂർ, കോട്ട എന്നീ കെ ഇടങ്ങളിൽ കൂടി വ്യാപിപ്പിച്ച് അവിടങ്ങളിലെല്ലാം തന്റെയും തന്റെ സണ്ണിൻലോയുടെയും ഫ്ലെക്സ് വെക്കാനുള്ള ഒരു വലിയ ഓഫറും കൂടി ഈ അവസരത്തിൽ വച്ച് നീട്ടാൻ ആഗ്രഹിക്കുകയാണ് രായാജി. മാറുന്ന കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാക്കി മാറ്റാൻ കഴിവുള്ള തൊലിക്കട്ടി കാട്ടി പരിപാടിയിൽ സന്നിഹിതരായ ഗവേഷകരെ ആകെ അമ്പരപ്പിച്ച് അതിശയ ജീത വായനയ്ക്ക് പൂർണ്ണ വിരാമമിട്ടിരിക്കുന്നു.
എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
നന്ദി, നമസ്കാരം.
TP കേസിലെ വിധിയിൽ CPM-ന് ആശ്വസിക്കാൻ വകയില്ല. നിലവിലുള്ള പ്രതികളെ 16 വർഷം കഴിഞ്ഞ് മോചിപ്പിക്കാനാവില്ല എന്നതിന് പുറമെ 2 CPM നേതാക്കളെ പുതുതായി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത് പാർട്ടിക്ക് തലവേദനയായി.
വിശുദ്ധരായ ലോലഹൃദയരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുന്ന കോടതികളുടെ നീതിപൂർവമായ ഇത്തരം വിധികൾക്കെതിരെ ഐക്യരാഷ്ട്രസഭയെ സമീപിക്കാമെന്നാണ് EP അണ്ണൻ ഉൾപ്പെടെ എല്ലാവരും വിചാരിക്കുന്നത്. തോൽപ്പിക്കാം, പക്ഷേ നാറ്റിക്കാതിരിക്കാനാവില്ല.
ആ കേസിൽപ്പെട്ടിട്ടുള്ള നിരപരാധികൾക്ക് അവർക്ക് നീതി തേടി ഉപരിക്കോടതിയിലേക്ക് പോകാനുള്ള അവകാശമുണ്ട്.
ആന്നണ്ണ, പാർട്ടി വികസനത്തെ തടയാൻ സമ്മതിക്കരുത്. ഖജനാവിലെ പൂച്ചക്കുഞ്ഞുങ്ങളെ വിറ്റ കാശ് വീശിയെങ്കിലും പ്രമുഖ വക്കീലന്മാരെ കൊണ്ടുവരണം. അധപ്പതനം സംഭവിക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണതയിൽ വേണമല്ലോ. ബാക്കിയുള്ളത് ഇലക്ഷൻ ആവുമ്പോൾ ജനങ്ങൾ ശരിയാക്കി തരും. ഉറപ്പാണ് തലവേദന.
അതുകൊണ്ടൊരു കോടതി ശിക്ഷിച്ചു എന്നുള്ളത് കൊണ്ട് കുറ്റവാളിയാകണമെന്നില്ല.
ഇല്ലില്ല, കുറ്റവാളി ആകണമെങ്കിൽ അണ്ണനും അണ്ണന്റെ പ്രസ്ഥാനവും ശിക്ഷിക്കണം. ഏതായാലും കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിനെ ഇല്ലാതാക്കണ്ട. മേൽക്കോടതി പോകാനുള്ള കാശ് പിടുങ്ങാനുള്ള തന്ത്രങ്ങളൊക്കെ വേഗം മെനഞ്ഞു തുടങ്ങും.
അതായത് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം ഒഴിവാക്കാൻ പറ്റാത്തതാണ്. ഞങ്ങൾ ഇന്ത്യ ഭരിക്കാൻ കഴിയുന്ന വലിയ പാർട്ടിയൊന്നുമല്ല, പക്ഷേ.
പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത് ഞങ്ങളാണ്. മനസ്സിലായില്ലല്ലേ? എനിക്കും ഞാൻ പറഞ്ഞതിനെ പറ്റി വലിയ ധാരണയില്ല. പക്ഷേ ഇലക്ഷൻ വരുമ്പോൾ ഇങ്ങനെയൊക്കെ പറയണമെന്നാണല്ലോ. ബാക്കി തമ്പ്രാൻ പറയും.
കൊലയാളിക്ക് കയ്യും വീശി നെഞ്ചും വിരിച്ച് നടന്നു പോകാം. കാരണം സംരക്ഷിക്കാൻ BJP സർക്കാരുണ്ട്. അതിവിടെ പ്രതീക്ഷിക്കരുത് കേട്ടോ, ഇത് നാട് വേറെയാ.
സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിന്.